അല്ല, നീ വീട്ടിൽ നിന്നല്ലേ വരുന്നേ?
അത് വീടാണോ? എനിക്ക് മടുത്തു നളിന. കടം വാങ്ങി ഞാൻ മുടിഞ്ഞു. ശമ്പളം വാങ്ങുന്ന ദിവസം സ്റ്റേഷനിലുള്ള ഒറ്റ പോലീസുകാരൻ എന്റെ മുഖത്ത് നോക്കത്തില്ല. ഞാൻ പിന്നെയും പിന്നെയും കടം ചോദിക്കുമെന്നാ അവരുടെ പേടി.
സാരമില്ലടാ, എല്ലാം ശരിയാവും.
നീ വരുന്നു അറിഞ്ഞപ്പോ എനിക്കുണ്ടായ ഒരു thrill. The old day has come back.
ഇതാ
ഇത് ഇരുന്നൂറ്. ഇനി ഇരുന്നൂറ് കൂടി തന്നാലേ കണക്ക് ശരിയാവും.
ഇരുന്നൂറ് മതിയെന്നല്ലേ അവിടുന്ന് പുറപ്പെടുമ്പോ താൻ പറഞ്ഞത്?
അത് വൺ വേ. ഞാൻ കാലിയായിട്ട് തിരിച്ചു പോണ്ടേ? ലഗേജ് തൊടുന്ന എന്റെ കാശ് തന്നിട്ട്.
മിസ്റ്റർ, നിങ്ങൾ വഴക്കുണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണോ?
ഇതാ നോക്ക്, പ്രശ്നം ഗുരുതരമാണെന്നാ തോന്നുന്നേ.
ഒന്ന് മുട്ടി നോക്കാം, വല്ലതും തടഞ്ഞാലോ?
വഴക്കുണ്ടാക്കുന്നത് നിങ്ങളല്ലേ?
പെണ്ണുങ്ങളുടെ എന്തോ ആവാന്നാണോ?
ലഗേജ് തുടരുന്നാ പറഞ്ഞേ. നമ്മളത് കുറെ കണ്ടതാ. ആ സമയം കളയാ, കാശ് എടുക്ക, എനിക്ക് വേറെ ഓട്ടമുണ്ട്.
എന്താ പ്രശ്നം?
സാർ എന്നെ ഒന്ന് സഹായിക്കണം. ഇരുന്നൂറ് രൂപ സമ്മതിച്ചാ ഞാൻ കാറിൽ കയറിയത്. ഇവിടെ വന്നപ്പോ അയാൾ നാനൂറ് രൂപ വേണമെന്ന് പറയുന്നു. ഇത് എവിടുത്തെ ന്യായ?
ലഗേജ് തരില്ലത്രേ.
എന്താണോ?
സാറ് ഇതിൽ ഇടപെടണ്ട.
പക്ഷെ എനിക്കിതിൽ ഇടപെട്ടേ പറ്റൂ. കാരണം ഈ തൊപ്പി ഈ തലയിൽ കയറിപ്പോയില്ലേ. പെണ്ണുങ്ങടുത്ത് മേക്കിട്ട് കയറാ പോടോ. ആഹാ, താൻ പോവില്ലേ? എന്നാ സ്റ്റേഷനിൽ ചെന്ന് കണക്ക് തീർക്കാം. എന്താ എന്റെ number?
K L D nine zero three one.
K L D nine zero three one. എവിടെയോ തന്റെ ലൈസൻസ് ബുക്കും?
ഇത് കുറെ കഷ്ടമാണ് സാറേ.
ഒരു കഷ്ടമില്ല, പോടോ.
വളരെ നന്ദിയുണ്ട്.
എന്താ സാറിന്റെ പേര്?
Prabhakaran കെ.
വെറും കോൺസ്റ്റബിൾ ആണെന്ന് വിചാരിക്കണ്ട, സബ് ഇൻസ്പെക്ടർക്ക് പോലും പേടിയാ. ഇവിടെ Prabhakaran നല്ല പേരാ, അതുകൊണ്ട് തന്നെ കളവും പിടിച്ചു പറയും കുറവാ.
ഓ, പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ഹലോ, ഇതാണോ നിങ്ങളുടെ മര്യാദ? ഇരുന്നൂറ് രൂപയുടെ ലാഭം ഒരു നന്ദി വാക്കിൽ ഒതുക്കാവുന്നതാണോ?
ഞാനെന്താ ചെയ്യേണ്ടത്?
ഒരു ഫിഫ്റ്റി റുപ്പീസ് എടുക്കണം.
ഓ, ക്ഷമിക്കണം, വാങ്ങില്ലെന്ന് കരുതി.
ഇക്കാലത്ത് വാങ്ങുന്നവനാണ് മാന്യൻ.
ആ പൈസ മേടിച്ച് ഏതായാലും ശരിയായില്ല.
തൽക്കാലം നീ ഇതങ്ങോട്ട് പിടിക്ക്. ഞാൻ തരാനുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് അമ്പതെങ്കിലും കുറയട്ടോ.
ഇല്ലാത്ത കുറ്റം ഉണ്ടാക്കി നീ എന്നെ അകത്താക്കി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ആ, നീ എപ്പോ വന്നു?
ശകലം മുമ്പേ ആ നാറാവിള്ള ചേട്ടന് വേറെ ജോലിയൊന്നുമില്ല. രാവിലെ വന്ന വഴിക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് പിടിച്ചെന്നെ പൊക്കി.
സത്യം പറയടി, ഇന്ന് എത്ര പേരെ പോക്കറ്റ് അടിച്ചു?
സത്യമോ ചേട്ടാ ഞാൻ പറഞ്ഞത്? ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ലെന്നേ.
എന്താടി വിളിച്ചത്? കൊച്ചേട്ടനോ? എടീ, നിന്റെ ഈ കൊഞ്ചലും കൊച്ചേട്ടനും കൂടിയൊക്കെ എന്നെ പോലെ പ്രായമുള്ളവരടുത്ത് മതി. അവൻ കൊച്ചനാ, വെറുതെ ഒരു ചീത്തയാക്കരുത് കേട്ടാ.
ഞാൻ അവളെ ചോദ്യം ചെയ്യായിരുന്നു.
ആ ചോദ്യം ചെയ്തൊക്കെ പിന്നെ അതാ നമുക്ക് വേറൊരു കാര്യം ആലോചിക്കാനുണ്ട്.
ഇനി ഞാൻ പറഞ്ഞോട്ടെ സാർ.
ആ
ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ബഹുമാനപ്പെട്ട കുര്യാക്കോ സാറ് ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ജോലിയിൽ നിന്ന് പിരിയാണ്. നമുക്ക് അദ്ദേഹത്തിന് ഒരു സെൻഡ് ഓഫ് കൊടുക്കണം.
പരിപാടി ഉഗ്രമാക്കണം, കാര്യമായിട്ടൊരു പിരിവ് നടത്താം.
അല്ല നിർത്തിക്കാളാ, നീ പിരിച്ചോടത്തോളം മതി. നീ നിന്റെ ഷെയർ കടം പറയാതെ തന്നാ മതി.
പ്രഭാകരനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ എനിക്ക് തരാനുള്ള പൈസ അത് എന്നെ ഒഴിവാക്കി, കാരണം അതെനിക്ക് കിട്ടില്ലെന്നറിയാം. പക്ഷേ കുര്യാക്കോസ് സാറിന്റെ കാര്യം വലിയ കഷ്ടത്തിലാ. നീ അയാൾക്ക് കൊടുക്കാനുള്ള നൂറ്റി മുപ്പത്തഞ്ച് രൂപ അയാൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് കൊടുത്താൽ വലിയ ഉപകാരം.
ഇതുപോലെ നമുക്ക് കിട്ടാനുള്ളത് റിട്ടയർമെന്റ് സമയത്തൊക്കെ ആയിരിക്കും കിട്ടുക.
കടത്തിന്റെ കാര്യം പറയാനല്ല നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. കുര്യാക്കോ സാറിന്റെ സെൻഡ് ഓഫ് പരിപാടിയെ കുറിച്ച് ആലോചിക്കാനാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഈ നാട്ടിൽ നിയമത്തിന്റെ പ്രകാശം പരത്തിയിരുന്ന ആ ദീപമിതാ പൊലിയുന്നു. ഇല്ല, പൊലിഞ്ഞിട്ടില്ല. നമ്മോട് വിട പറയുകയാണ്. ധീരനും ശൂരനും പരാക്രമിയുമായ നമ്മുടെ കുര്യാക്കോസ് സാറിനെ പുകഴ്ത്താൻ പറ്റിയ വാക്കുകൾ എന്റെ മലയാള ഭാഷ നിന്റെ നിഘണ്ടുവിലില്ലല്ലോ. ഇങ്ങനൊരവസ്ഥ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ. അതുകൊണ്ട് അടുത്തതായി പോലീസ് കലാസമിതിയുടെ സെക്രട്ടറി കോൺസ്റ്റബിൾ കെ പ്രഭാകരനെ നിങ്ങളുടെ മുമ്പാകെ പ്രസംഗത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട കുര്യാക്കോ സാർ, അങ്ങിരുന്ന് ആ കസേരയിൽ ഇരിക്കാൻ കഴിവുള്ള അർഹതയുള്ള ഒരാൾ ഇനി ഉണ്ടാകുമോ? സംശയമാണ്. ആ കസേരയിലേക്ക് നോക്കുമ്പോൾ ഇനി എനിക്കും എന്റെ സഹപ്രവർത്തകർക്കും പൊട്ടിക്കരയാതിരിക്കാൻ കഴിയുമോ? എനിക്ക് കൂടുതലൊന്നും പറയാൻ കഴിയുന്നില്ല. അടുത്തായി പി സി അബ്ദുള്ള പ്രസംഗിക്കും.
പ്രിയ സു പ്രിയ
സാരല്ല.
സോഡ
കെ
അബ്ദു,
നമസ്കാരം.
ആ അങ്ങോട്ടും കൂടി കടത്തിക്കോ. മറുപടി പ്രസംഗത്തിനായി നമ്മുടെ കുര്യാക്കോസ് സാറിനെ ക്ഷണിച്ചോളുന്നു.
സ്നേഹിതരെ, സഹപ്രവർത്തകരെ, ഇത്രയും വിപുലമായ ഈ യാത്രയപ്പിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ സഹപ്രവർത്തകരെ വിട്ടുപിരിയുന്നതിൽ എനിക്ക് അങ്ങേയറ്റം സങ്കടമുണ്ട്. പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ഈ ദുഃഖവേളയിൽ പ്രഭാകരന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ കലാസമിതിയുടെ കലാപരിപാടികൾ കണ്ട് ആസ്വദിച്ച് അല്പമെങ്കിലും ആശ്വസിക്കാം.
പ്രധാന ചെല്ല്.
അയ്യോ,
സാർ.
Welcome.
ഞാൻ head constable Narayanapillai, constable Sumathi, Prabhakaran, Abdu, Kunhikkanar sir വന്നോട്ടെ, ഭരതൻ, ലക്ഷ്മണൻ, ആ ശ്രീരാമൻ എവിടെ പോടോ? ഏ അവൻ ബോംബെ ചായ കുടിക്കാൻ പോയി.
അല്ല, എന്ത് പറ്റി എനക്ക്? ഏ
എന്താണിത്?
എനിക്ക് മാപ്പ് തരണം. അന്ന് അറിയാതെ വാങ്ങിച്ചു പോയ അമ്പത് രൂപ.
സാധാരണയായി ഇരുപത്തഞ്ച് ശതമാനമാണോ റേറ്റ്?
ക്ഷമിക്കണം, ഒരബദ്ധം പറ്റിപ്പോയതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല.
എടുത്തോളൂ, ഞാൻ ഭിക്ഷ കൊടുത്തത് തിരിച്ചു വാങ്ങാറില്ല. എടുക്കാനല്ലേ പറഞ്ഞത്?
ആ
കാണേണ്ടതായിരുന്നു രൂപയും പിടിച്ചുള്ള ആ നിൽപ്പും ഭാവവും. ഫസ്റ്റ് ഡേ തന്നെ ഞാൻ ശരിക്കും അങ്ങ് വരട്ടി. ഇനി ഒരിക്കലും ഈ മാതിരി കഞ്ഞി ഇടപാടിന് പോവില്ല.
കഞ്ഞിത്തരവും കൈക്കൂലി വാങ്ങലും ശീലിച്ചവർ അത്ര എളുപ്പമൊന്നും മാറില്ലടി. അയാളെ ഉണ്ടല്ലോ.
ഛേ, ചുമ്മാ തിരിയടി. ആ പിന്നെ ഞാനിപ്പോ സ്ഥലത്തെ എസ് ഐ ആണെന്നറിയാലോ. ഈ നാട്ടിലുള്ളവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ടത് എന്റെ ഡ്യൂട്ടിയാ. നിനക്കും വേണ്ടേ സംരക്ഷണം? ഞാൻ തരാം. ഇനി നിന്നെ ഉപദ്രവിക്കാനോ ശല്യം ചെയ്യാനോ നിന്റെ ഭർത്താവെങ്ങാനും വന്നാ തൂക്കിയെടുത്ത് ഞാൻ അകത്തിടും.
വേണ്ട ആശേ, ഇനി അയാളുമായുള്ള ജീവിതമാവില്ലെന്ന് ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞില്ലേ. ഇപ്പോ അയാൾക്കും എന്നെ വേണമെന്ന് തോന്നുന്നില്ല. ദിവസവും ഓരോ പെണ്ണുങ്ങളാണത്ര കൂടെ. അച്ഛനും അമ്മയും കൂടി കണ്ടെത്തിയ മകളുടെ സ്നേഹസമ്പന്നനായ ഭർത്താവ്. ഇന്നതിന്റെ പേരിൽ അവരെത്രമാത്രം ദുഃഖിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? എന്റെ മനസ്സിന്റെ ശാപമാണത്.
ഈ ജാതി ബിസ്ക്കറ്റ് ഇനി എന്റെ ഇവിടെ വട്ടത്തിലുള്ളത്.
കടയിലെ സാധനങ്ങൾ എവിടെ പോകണോ എവിടെ പോകണമെന്ന് അളിയൻ ചോദിക്കാറില്ലേ? ദേ കണ്ടോ, ഈ കുപ്പിയിൽ ഒരു കിലോ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ കടയടച്ചാൽ ഇനി ഇവിടെ ഒരു സാധനവും ബാക്കി ഉണ്ടാവില്ല.
അച്ഛൻ ഇങ്ങ് വന്നേ. മോങ്ങാനിരിക്കുന്ന നായയുടെ തല തേങ്ങ വീണെന്ന് പറഞ്ഞ പോലെ.
എന്നാ നീ ഒരു അഞ്ചു രൂപ തന്നെ.
ഓ, അപ്പൊ രാവിലെ തന്നെ വെള്ളമടി തുടങ്ങാമല്ലേ? അച്ഛൻ വീട്ടിലോട്ട് പോയേ.
വീട്ടിലേക്ക് പോവാനോ? എന്റെ വീട്ടിലേക്ക് എപ്പ പോണെന്ന് എനിക്കറിയാം. അപ്പൊ നീ തരില്ല അല്ലേ?
അമ്മാവാ, അമ്മാവനിങ്ങ് വാ, അഞ്ചു രൂപ ഞാൻ തരാം.
നീ വിളിച്ചാ ഞാൻ വരും. നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാ.
പ്രഭാര, ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. അമ്മാവന് വട്ടച്ചെലവിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ട്. നാളെ മുതൽ അമ്മാവൻ ഇവിടെ ഇരുന്ന് കണക്ക് എഴുതിയാൽ മതി. ഞാൻ കടയില്ലാത്തപ്പം അത്യാവശ്യം സാധനം എടുത്തു കൊടുക്കണം.
അത് വേണോ?
അത് വേണം.
ഒടുവിൽ നമ്മൾ തമ്മിൽ പിണങ്ങാൻ ഇടവരരുത്.
ആ തന്തയ്ക്ക് പറക്കാത്തവനെ. മോനെ, ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യല്ലേ, അഡ്വാൻസ് ആയിട്ട് ഒരു പത്ത് രൂപ തന്നെ.
അയ്യോ, പത്തിന്റെ നോട്ടില്ലല്ലോ. ഞാൻ
ബാക്കി നിനക്ക് പത്ത് രൂപ കിട്ടണമെന്നല്ലേ ഉള്ളൂ. മോനെ ഒരു പത്ത് രൂപ കൊടുത്തവന്.
എന്താണ്? ആരാണ്? ഏ ഏ അബ്ദു, തനിക്കെന്ത് പറ്റി?
അല്ലോ
ഈ എന്താ ഇങ്ങനെ നടക്കണ്?
ഞാൻ കെടുക്കല്ല, നല്ലോണം വാരി എടുത്ത് കുത്തി കെടുത്തി കളഞ്ഞാണ് വാസു.
ഏ ആര്? ഏ
അല്ലോ, ഞാൻ ശ്വാസം കിട്ടില്ല.
ഹലോ, യെസ്, ആ കൊടുക്കാം.
ഹലോ, എങ്ങനെയാണ് അയാൾ രക്ഷപ്പെട്ടത്?
ഊണുമായിട്ട്
അതെ, ഞാൻ അവന് ഊണായിട്ട് സെല്ലിനകത്ത് കയറിയപ്പം അവൻ ഉറക്കം നടിച്ചെടുക്കായിരുന്നു.
അബ്ദുവിന്റെ നിലവിളി കേട്ടിട്ടാ ഞാൻ ഓടിച്ചെന്നത്. അവൻ എന്റെ മോന്ത് കൊന്നിട്ടിട്ട് ഓടിക്കളഞ്ഞെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ ഈ സ്റ്റേഷനിലെ ആദ്യത്തെ സംഭവം അത്.
എന്നിട്ട് നിങ്ങളൊക്കെ നോക്കി നിന്നോ?
ഞങ്ങളൊക്കെ കൂടെ ഓടിയതല്ലേ, പെട്ടെന്നല്ലേ കാണാതായത്.
അവന് മായയും മന്ത്രമൊക്കെ അറിയാവുന്ന പറഞ്ഞു.
Stop it. വിവരക്കേട് പറയാതെ പോയി സെർച്ച് ചെയ്യൂ. നാളെ അവനെ കോർട്ടിൽ ഹാജരാക്കാനാ ഓർഡർ.
ആ എസ് ഐയുടെ മുമ്പിൽ തല കാണിക്കാൻ വയ്യെന്നായി. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അവരിട്ടങ്ങ് ചാടിക്കുക. ഒരമ്പത് രൂപ വാങ്ങിയ എന്റെ പുലിവാല്.
ഞാൻ അന്നേ പറഞ്ഞതല്ലേ ആ രൂപ വാങ്ങിയത് ശരിയായില്ലെന്ന്. പണത്തിന് എല്ലാവർക്കും ആവശ്യമുണ്ട് എന്ന് വെച്ച്
ആ ആ എസ് I ആണെന്ന് ഞാനെങ്ങനെ അറിയുന്നത്? ആ വടിവാള് വാസുവിനെ പിടിച്ച ക്രെഡിറ്റിൽ അല്പം ഒന്ന് തല ഉയർത്തി നിന്നതാ.
ഞാൻ പറഞ്ഞ രൂപയുടെ കാര്യം എന്തായി? കടയിൽ തീരെ ചരക്കില്ല.
ഇനി രൂപയുടെ കാര്യം എന്നോട് സംസാരിക്കണ്ട, എന്നെ കൊണ്ട് തീരെ നിവർത്തിയില്ല.
ആ കൊച്ചിന് പിന്നെയും വയറ്റിളക്കം, നിന്റെ പെങ്ങൾക്കാണെങ്കിൽ വാക്കൂണും. രണ്ടാമതും വയറ്റുണ്ടെന്നാ തോന്നുന്നത്.
അത് ശരി, അപ്പൊ ഇനി രണ്ടാമത്തെ പേരിന്റെ ചെലവ് ഞാൻ ഉണ്ടാക്കണം. എനിക്ക് മനസ്സില്ല.
എന്റെ കുറ്റമല്ല,
നാക്കടക്കി സംസാരിക്കണ തെണ്ടി, ഇല്ലെങ്കിൽ നിന്റെ കഴുത്ത് ഞാൻ ഒടിക്കും. അടക്കം ഒതുക്കായിട്ട് വളർത്തിയ എന്റെ ചേച്ചിയെ, അവളെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ആ നാക്കി ഞാൻ പിഴുതെടുക്കും.
ശരീരത്തിൽ കാക്കിയോടെന്ന് കരുതി നീ അധികം നീളിക്കണ്ട. ഞാൻ വിചാരിച്ച നിന്റെ ജോലി കളയാൻ കഴിയും.
എന്നാൽ അത് തന്നെ ഒന്ന് കാണട്ടെ, പോലീസ് ഉപ്പായത്തിന്റെ വില കാണിച്ചു പട്ടി.
ആരാ വിവരക്കേട് കാണിക്കരുത്. എന്താ ഇത്?
ക്ഷമിക്കുന്നതിന് ഒരു അതിരില്ലേ? ഞാൻ കൊടുത്തിട്ടുള്ളതല്ലാതെ എന്റെ പെങ്ങളെ കെട്ടിയതിന് ശേഷം കാൽ കാശ് ഉണ്ടാക്കിയിട്ടുണ്ടോ ഇവൻ? എന്നിട്ടും അവൻ പറഞ്ഞു കേട്ടില്ലേ ഇവനെ ഇന്ന് ഞാൻ.
നീ വാ, ഞാൻ പറയട്ടെ.
എന്തൊരു കോലാ മോളെ ഇത്. നേരം പരപരാന്ന് വിളിക്കുന്നതിന് മുമ്പ് ഈ സുഖമില്ലാത്ത കുഞ്ഞിനെയും കൊണ്ട്.
അങ്ങനെ ഇറക്കി വിട്ട ഇങ്ങോട്ടല്ലേ എനിക്ക് വരാൻ പറ്റൂ.
ദാമോദരൻ നിന്നെ ഇറക്കി വിട്ടെന്നോ? എന്തിനെ?
പൊന്നുമോനെ വിളിച്ച് ചോദിക്കും. ഇന്നലെ രാത്രി നടുറോഡിലിട്ട് ഇഞ്ചി ചതയ്ക്കുന്ന പോലല്ലേ ചാച്ചത്. ശരീരത്തിൽ ഇടി കൊള്ളാത്ത ഒരു ഇഞ്ച് സ്ഥലം ബാക്കിയില്ല. കുറച്ച് രൂപ ചോദിച്ചെന്ന് വെച്ച് ഇങ്ങനെ കടുങ്കൈ കാണിക്കേണ്ട കാര്യമുണ്ടോ?
പ്രഭാകര, പ്രഭാകര, എടാ പ്രഭ, ഓ പ്രായമായ പെമ്മക്കടെ മുമ്പിൽ തന്ത കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? അങ്ങോട്ട് എഴുന്നേക്ക്.
കാപ്പിയായ? കാപ്പി കാപ്പി.
എന്തിനാ കാപ്പി? കാലത്ത് അവരോട് കല്ല് തന്നെ ആവട്ടെ. ദേ മോള് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ?
എന്തൊരു ബഹളമായത്. അമ്മയ്ക്ക് എന്താ വട്ട് പിടിച്ചോ?
അതേടാ, അമ്മയ്ക്ക് വട്ട. എന്റെ പെണ്ണിനെ അവൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. സ്വന്തം അളിയനോടാണോ പോലീസ് ഓറ കാണിക്കുന്നേ? അയാൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുമില്ല, പിന്നെ തല്ലും.
ഒരു പെങ്ങളെ കുറിച്ച് ആങ്ങളോട് പറയാൻ പാടില്ലാത്ത അയാൾ പറഞ്ഞു, അതുകൊണ്ടാണ് തല്ലിയത്. പോക്കത്തരം പറഞ്ഞാൽ ഇനിയും തല്ലും.
നിന്റെ തല്ലുള്ള ഞാൻ അങ്ങനെ നിന്ന് തന്നിട്ട് വേണ്ടേ? ബന്ധം വേർപെടുത്തും തീർത്തു പറഞ്ഞിരിക്കുക.
അങ്ങനെ അവൻ പറഞ്ഞോ? എങ്കിൽ നീ രക്ഷപ്പെട്ടു.
അച്ഛൻ അങ്ങനെ പറയാം. കയ്യിലൊന്നും വയറ്റിലൊന്നും ആയിട്ട് ഞാൻ അങ്ങോട്ട് പോകാനാ.
ആ വയറിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, എന്റെ വയറ് കാലിയാ. ഇത്തിരി കാപ്പി എടുത്തേ. കാപ്പി.
എടാ പ്രഭാകര, നീ പോയി അവനോട് ക്ഷമ ചോദിക്ക്.
എന്റെ പട്ടി പോവും.
ആ എന്നാ പിന്നെ അവളോട് നിക്കട്ടെ.
അതാ നല്ലത്. ചേച്ചിയുടെ മാത്രം ചെലവ് നോക്കിയാ മതിയല്ലോ, അളിയന്റെയും കൂടെ നോക്കണ്ടല്ലോ.
ഞാൻ വഴിയാധാരായത് തന്നെ.
ചേച്ചി ഒന്ന് ചുമ്മാ ഇരി. ഒരാഴ്ച ചേച്ചി ഇവിടെ നിൽക്കി. എട്ടാം ദിവസം ഒരു പാട്ടും പാടി ചേട്ടൻ ഇവിടെ വരും, അത്ര തന്നെ.
മോനെ നീ കക്കൂസരിക്ക, ഒറ്റ മിനിറ്റിനകത്ത് ഞാൻ വരാം.
സാവധാനത്തിൽ പോയാ മതി, എനിക്ക് രാവിലെ ഡ്യൂട്ടി ഉള്ളതാ.
വയസ്സായ മനുഷ്യന് തൂറാൻ പോലും സ്വാതന്ത്ര്യമില്ല എന്നാ.
ഏതായാലും ഇവിടെ ജോയിൻ ചെയ്ത സമയത്ത് വളരെ നല്ലൊരു സമ്മാനമാണ് എന്റെ സബോർഡിനേറ്റ്സിൽ നിന്നും കിട്ടിയത്. ലോകപ്പിനകത്ത് കിടന്ന പ്രതിയെ തുറന്നു വിട്ടിട്ട് യാതൊരു അന്വേഷണവുമില്ല.
നമ്മൾ ഇനി അന്വേഷിക്കാത്ത ഒരു സ്ഥലം ബാക്കിയില്ല അല്ലേ? ഇവനിത് എവിടെ?
എസ് പി ശകാരിച്ചപ്പോ എനിക്കൊരു അക്ഷരം മറുപടി പറയാൻ കഴിഞ്ഞില്ല.
ഇങ്ങനെ ഒരു അബദ്ധം ഇതുവരെ ഇവിടെ ഉണ്ടായില്ല അല്ലേ?
ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാ ഞാൻ അവനെ പിടിച്ചത്.
വിശദീകരണം ഒന്നും വേണ്ട. ഒരാഴ്ചയ്ക്ക് അവനെ പിടിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ആർക്കൊക്കെയാണ് സസ്പെൻഷൻ കിട്ടുക എന്ന് പറയാനാവില്ല.
അല്ല, എത്ര ദിവസം കൊണ്ട് പിടിക്കണമെന്നാ പറഞ്ഞത്?
ആ
ഒരാഴ്ച കൊണ്ട്.
എടോ, അതിന് ഇനിയില്ല എട്ടോ ദിവസം, അതിനിപ്പഴേ ചാടി കളിക്കണോ?
ഇത് ഇത്ര സ്ട്രോങ് ആണെന്നാ തോന്നുന്നത്.
പടച്ചോ, അത്ര തടിയും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ.
എന്നാ പറയും വേണ്ട.
എന്തൊരു അന്യായമായി കാണിക്കുന്നത്? എന്റെ പാതി ഗോതമ്പ് ഇതിനകത്തിരിക്കുക.
എന്നാ അകത്തോട്ട് കൈയിട്ട് വാരിങ്ങ് എടുത്തോ. എന്താ നിങ്ങളുടെ വിചാരം? ഒരു കിലോ ഗോതമ്പിന് രണ്ട് കിലോ പൊടി കിട്ടുവോ?
ഇതെന്താ കുറുപ്പേ, നിങ്ങളുടെ മോൻ കൊച്ചു പെമ്പിള്ളേർക്ക് മാത്രമേ ഗോതമ്പ് പൊടിച്ചു കൊടുക്കത്തുള്ളൂ. ഒരു മണിക്കൂറായി ഞാനിവിടെ നിൽക്കുന്നു. അവൻ എന്റെ മുഖത്തേക്കൊന്ന് നോക്കണമല്ലോ.
അമ്മണിയമ്മ വിഷമിക്കണ്ട, നിങ്ങളുടെ മുഖത്ത് ഞാൻ നോക്കിക്കൊള്ളാം.
അച്ഛാ ഒന്നിങ്ങോട്ട് നിന്നേ, വല്ലാത്ത ദാഹം, ഞാനൊരു സോഡ കുടിച്ചിട്ട് വരാം.
ഓ.
ലീലേ,
എന്റെ പുറകെ ഇങ്ങനെ വരരുത്, ആരെങ്കിലും കാണും.
എത്ര കാലമാ ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി കഴിയുന്നത്?
സമയം വരുന്നത് വരെ
നമ്മൾ ഉണ്ടാക്കുന്നല്ലേ സമയം. ഒരു ദിവസം രഹസ്യമായിട്ട് കാണാൻ എന്താ വഴി?
നിന്റെ അച്ഛൻ അന്വേഷിക്കും. ചെല്ല്, പോയി ഗോതമ്പ് പൊടിച്ചു കൊടുക്ക്.
ഒരു ഒരു കാര്യം പറയട്ടെ.
ഏ, അത് മില്ലിലെ കുറുപ്പിന്റെ മോൻ ചെറുക്കല്ലേ?
അതെ. അപ്പൊ ആ കാര്യം പോലീസ് അമ്മാവൻ അറിയില്ലേ?
ഏത് കാര്യം?
ശ്രീകൃഷ്ണ ചേട്ടന് ലീല ചേച്ചി പ്രേമത്തിലാ.
അത് നിനക്കെങ്ങനെ അറിയാം?
ഞാനല്ലേ ആദ്യത്തെ കത്ത് ലീല ചേച്ചി കൊണ്ടു കൊടുത്തത്.
ഇപ്പോഴും നിനക്ക് ബ്രോക്കർ പണിയല്ലേ?
അയ്യോ ചേട്ടൻ.
ഞാനല്ലേ?
ഇത് എവിടെ നോക്കിട്ടാ വരുന്നത്? മുഖത്ത് കണ്ണില്ലേ?
അവിടെ നിൽക്കാൻ.
മനുഷ്യൻ സമയമില്ല, നെട്ടോട്ട് ഓടുമ്പോഴാവും.